ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നോമ്പുകാല ചിന്തയിലേക്ക് സ്വാഗതം. നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരു വലിയ സത്യമാണ്. ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം ചേർത്ത് വയ്ക്കുന്നു എന്നതിനേക്കാൾ എന്തെല്ലാം വിട്ടുകളയാൻ തയ്യാറാകുന്നു എന്നതാണ് പ്രധാനം. ഈ ദിവസങ്ങളിൽ നമ്മൾ നോമ്പും പ്രാർത്ഥനയും ഉപവാസവും ചെയ്യാറുണ്ട്. പക്ഷേ ഭക്ഷണം മാത്രം വിട്ടുകളയുന്നതല്ല ഉപവാസത്തിന്റെ അർത്ഥം. നമ്മിലുള്ള ദേഷ്യം, അസൂയ, അഹങ്കാരം, ക്ഷമിക്കാത്ത മനസ്സ് ഇവയെല്ലാം വിട്ടുകളയാനുള്ള ഒരു അവസരമാണ് ഈ കാലഘട്ടം. ഒരു നിമിഷം നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മൾ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മെ വേദനിപ്പിച്ച ആരോടെങ്കിലും ഇന്നുവരെ ക്ഷമിക്കാത്തതുണ്ടോ? നോമ്പുകാലം നമ്മോട് പറയുന്നത് മനസ്സ് ശുദ്ധമാക്കാതെ ജീവിതം സമാധാനത്തിലേക്ക് എത്തില്ല എന്നതാണ്. ഇന്നൊരു ചെറിയ തീരുമാനമെടുക്കാം. ഒരു നല്ല വാക്ക് പറയാം, ഒരു സഹായം ചെയ്യാം, ഒരു ക്ഷമ ചോദിക്കാം, അല്ലെങ്കിൽ ഒരാളെ ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കാം. കാരണം ചെറിയ നല്ല പ്രവൃത്തികൾ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഈ നോമ്പുകാലം നമ്മെ കൂടുതൽ സ്നേഹമുള്ളവരാക്കട്ടെ, വിനയമുള്ളവരാക്കട്ടെ, മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുന്നവരാകട്ടെ. ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് മനസ്തപിച്ച് ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി അങ്ങിലേക്ക് മടങ്ങി വരാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ ദിവസങ്ങൾ അങ്ങയുടെ ഹിതം തിരിച്ചറിഞ്ഞ് ജീവിക്കാനും ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കാനും ദരിദ്രരോടും സഹോദരങ്ങളോടും കരുണ കാണിക്കാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശുനാഥ, അങ്ങയുടെ പീഡാനുഭവങ്ങളെ ധ്യാനിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ ചെറിയൊരു ചിന്ത നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി. സമാധാനവും സന്തോഷവുമുള്ള ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.